എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്ന് വെളിച്ചായപ്പോൾ തന്നെ എനിക്ക് വയ്യ, ക്ഷീണം, തളർച്ച. അപ്പോൾ പുറത്തേക്ക് പോകാൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതിനൊക്കെ പോയി വന്നു. ഒരു തലവേദന, കിടക്കുകയാണ്. ആ സമയത്താണ് എൻ്റെ ചോറ്റുപാത്രം ഒന്ന് നോക്കിയത് ഞാൻ. അപ്പോൾ ഇന്നിട്ടതാണ്. അപ്പോൾ ആ ചോറ്റുപാത്രത്തിൻ്റെ അടിയിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ നാളെ കിട്ടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ചോട്ടിലൊരുത്തൻ വന്നിട്ട് ഇവ ഇന്നല്ല പലപ്പോഴായി ഇങ്ങനെ കമൻറ്റ് ഇടുന്നു. ഇവ ആണോ പെണ്ണോ എന്നൊന്നും എനിക്കറിയില്ല. കണ്ടോ, ദേ ഇത് ശ്രദ്ധിച്ചാൽ മതി. ഇവ ആണായാലും പെണ്ണായാലും എനിക്ക് പറയാനുള്ളത്, നീ ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും സ്വന്തം മുഖം, അതായത് കോക്കാച്ചി മോന്തയില്ലേ, ആ സ്വന്തം കോക്കാച്ചി മോന്ത ഇടുക. അത് നീ ഫോണിലിടുക. എന്നിട്ട് നീ നെഞ്ചും വിരിച്ചിട്ട് സംസാരിക്കുക. അപ്പം നിന്നെ ഞാൻ ആണെന്നോ അല്ലെ നീ പെണ്ണാണെങ്കിൽ പെണ്ണെന്ന് പറയാൻ പറ്റും. അല്ലാതെ കണ്ണ് കണ്ട കാക്കയുടെയും പൂച്ചയുടെയും കാടിൻ്റെയും ഫോട്ടോ വെച്ചിട്ട് വൃത്തികെട്ട കമൻ്റ് ഇടാൻ നാണമില്ലടാ ചെറ്റെ എന്ന് ഞാൻ ചോദിക്കുന്നത്. നീ ഒരാണാണെങ്കിൽ നിൻ്റെ അഡ്രസ്സ്, നിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നീ സംസാരിക്കുക. അവിടെയാണ് നീ ആണ്. നിൻ്റെ ശരീരത്തിലെ ആണിൻ്റെ വല്ല ചിഹ്നമുണ്ടാ, അല്ലെ പെണ്ണിൻ്റെ വല്ല ചിഹ്നമുണ്ടാ? അങ്ങനെയുള്ളവർ സ്വന്തം ഫോട്ടോ, സ്വന്തം മാക്രിമോന്ത അത് ഫോണിൽ വയ്ക്കുക, എന്നിട്ട് കമൻ്റ് ഇടുക സ്വന്തം അഡ്രസ്സ് വെച്ചിട്ട്. അതാണ് ആണത്തം. അല്ലാണ്ട് ഇതുപോലെ ഒളിഞ്ഞിരുന്നിട്ട് തലയിൽ കൂടെ തുണിയിട്ടിട്ട് ആൾക്കാരെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത് അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയെ അപമാനിപ്പിക്കുന്നത് ശരിയായ രീതിയല്ല. മനസ്സിലായ? നീ പലപ്പോഴായി ഈ അഡ്രസ്സിൽ ഇങ്ങനെയുള്ള ഇത് വരുന്നു. നീ ആരാന്ന് എനിക്കറിയില്ല. കാരണം എന്നെ ഇവിടെ നശിപ്പിച്ച് ഇവിടുന്ന് പോയ കുറവുണ്ട്. ഒരു പണം കൊടുത്തിട്ട് നിന്നെ പോലെ ചിലവരെ വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കേൾക്കണത്. കാരണം എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പൊട്ട അഭിപ്രായങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്, കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ ചാനൽ കാണുന്ന ഒരു മാന്യം മര്യാദയും കുടുംബത്തിലും ജനിച്ചവരാണ്. അവരാണ് എൻ്റെ ചാനൽ കാണുന്നത്. അതുകൊണ്ട് അവരുടെ വശത്ത് നിന്നിട്ട് ഇന്ന വരെ ഒരു പൊട്ട അഭിപ്രായം എൻ്റെ വീഡിയോയ്ക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ വീടാകുമ്പോൾ നമ്മൾ കഴുകിയിട്ട് ആ വെള്ളം പോകാൻ ചിലപ്പോൾ അടുക്കളയിലകത്തൊരു പൊത്ത് വയ്ക്കും. ആ പൊത്തിക്കൂടെ അഴിഞ്ഞു വരുന്ന വിഷജന്തു കാണുന്ന നിന്നെ പോലുള്ളവർ. മനസ്സിലായണ്ട? ഇനിയെങ്കിലും എൻ്റെ വീഡിയോയിൽ വന്നിട്ട് ഈ കമൻറ്റ് നീ ഇടാണ്ടിരിക്കുക. നന്നായി ജീവിച്ചോറാ മോനെ. നന്നായി ജീവിക്കുക. നിനക്ക് എനിക്ക് 10 രൂപ തന്ന് സഹായിക്കില്ല. അന്ന് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ നല്ലൊരു അഭിപ്രായം ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, നീ കണ്ടിട്ട് പോ. എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിക്കുന്നത്?
നീ കരുതും ഇന്നാണ് ലോകം ഇന്നാണല്ലോ എന്നല്ല, നാളെ നീ ജീവിക്കേണ്ടത് അവിടെ. നീ മരിക്കുന്നത് വരെ ഈ ഭൂമിയിൽ ജീവിക്കണം, നീ അനുഭവിക്കണം. നീ ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ, ഉപദ്രവിച്ചിട്ടുണ്ടോ, നിന്റെ നാവാലെ പറഞ്ഞിട്ടുണ്ടോ, അതൊക്കെ നീ അനുഭവിക്കേണ്ട വരും കുഞ്ഞെ. അതുകൊണ്ട് ഇന്ന് മുതൽ നീ നന്നായി ജീവിക്കുക. ഈ വക പരിപാടിയൊക്കെ നിർത്തിയിട്ട് കേട്ടാ, നല്ല കുട്ടിയായിട്ട് ജീവിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായ? പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പം എൻ്റെ വീഡിയോ ചെറിയ വീഡിയോ, അതൊരുത്തനുള്ള മറുപടി അത്രയേ ഉള്ളൂ. എന്തെങ്കിലും കണ്ട് നേരെയാണ് നേരാട്ടെ, അല്ലെങ്കിൽ ഇനി ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ. അപ്പം അതിനുള്ള വഴി നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഈ പറഞ്ഞ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ അയൽക്കാരനാവും, ഷെയർ ചെയ്ത് കൊടുക്കൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിട്ടെങ്കിൽ ഒരേ ഒരു വട്ടം നിങ്ങളതൊന്ന് അമർത്തൂ. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.